നേമം ആയുർവേദ ഡിസ്പെൻസറിയിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് പണികഴിപ്പിച്ച ആശുപത്രി കെട്ടിടത്തിന്റെ പുതിയ നിലയും ഒപിയായി പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ നിർവഹിച്ചു. ഡിസ്പെൻസറിയായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം ഇപ്പോൾ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ ഈയിടെ ലഭിച്ച സ്ഥാപനത്തെ ആശുപത്രിയായി ഉയർത്തുവാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി വരികയാണ്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേടിൽ വിക്രമൻ, വികസനകാര്യ standing committee chairperson Shajida Nasar, MR. Gopan, Deepika U, ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗ്ലാഡി ഹാൾവിൻ, സീനിയർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷർമത് ഖാൻ എന്നിവർ സംസാരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.